To Inspired P S C. French Open ടെന്നീസുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. പി എസ് സി എക്സാമുകളിൽ കണ്ടുവരുന്ന പ്രധാനപ്പെട്ട സ്പോർട്സ് റിലേറ്റഡ് കറണ്ട് അഫയേഴ്സുകളിൽ ഒന്നാണ് ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസും അതുപോലെ മറ്റ് ഗ്രാൻഡ് സ്ലാം ഇവന്റുകളും. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം. Australian Open, Wimbledon, U S Open എന്നിവയ്ക്കൊപ്പം ടെന്നീസിലെ നാല് ഗ്രാൻഡ് സ്ലാം ടൂർണമെന്റുകളിൽ ഒന്നാണ് പാരീസിലെ സ്റ്റേഡ് റോളണ്ട് ഗാരോസിൽ വെച്ച് നടക്കുന്ന ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസ്. ഇത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ മെഡിറ്ററേനിയൻ കടലിന് കുറുകെ ആദ്യമായി പറന്ന ഫ്രഞ്ച് വൈമാനികനായ റോളണ്ട് ഗാരോസിന്റെ പേരിലാണ് ഈ ടൂർണമെന്റും വേദിയും അറിയപ്പെടുന്നത്. ഓസ്ട്രേലിയൻ, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ടൂർണമെന്റുകൾ ഹാർഡ് കോർട്ടുകളിലാണെങ്കിൽ ഫ്രഞ്ച് ഓപ്പൺ ക്ലേയിലും, അതായത് കളിമൺ കോർട്ടിലും, വിംബിൾഡൺ ഗ്രാസിലുമാണ് കളിക്കുന്നത്. ഓക്കെ, ഓർത്ത് വെക്കുക, ഓസ്ട്രേലിയനും യുണൈറ്റഡ് സ്റ്റേറ്റ് ടൂർണമെന്റും ഹാർഡ് കോർട്ടിലാണ് കളിക്കുന്നത്. ഫ്രഞ്ച് ഓപ്പൺ കളിമണ്ണിലാണ്, വിംബിൾഡൺ പുല്ലിലാണ്, അതായത് ഗ്രാസിൽ വെച്ചാണ് കളിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫ്രഞ്ച് ഓപ്പണിന്റെ നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ പതിപ്പാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ഇന്റർനാഷണൽ ടെന്നീസ് ഫെഡറേഷനാണ് ടൂർണമെന്റ് നടത്തുന്നത്, I T F എന്ന് പറയും. ഫ്രഞ്ച് ഓപ്പണിലെ പുരുഷന്മാരുടെ സിംഗിൾസ് മത്സരത്തിലെ വിജയിക്ക് നൽകുന്ന ട്രോഫിയാണ് ലാ കൂപ്പെ ഡെസ് മസ്കറ്റേഴ്സ് ട്രോഫി. ഇത് മസ്കറ്റേഴ്സ് ട്രോഫി എന്നും അറിയപ്പെടുന്നു. അതുപോലെ ഫ്രഞ്ച് ഓപ്പണിലെ വനിതാ സിംഗിൾസ് മത്സര വിജയിക്ക് നൽകുന്ന ട്രോഫിയാണ് Coupe Suzanne Lenglen Trophy, Suzanne Lenglen Trophy എന്നറിയപ്പെടുന്നു. റാഫേൽ നദാലിന്റെ ആദ്യ റൗണ്ടിലെ പുറത്താകലും ജോക്കോവിച്ചിന്റെ പിന്മാറ്റവും മൂലം ശ്രദ്ധേയമായ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസിൽ മെൻ സിംഗിൾസ് വിഭാഗത്തിൽ കിരീടം നേടിയിരിക്കുന്നത് സ്പാനിഷ് താരം കാർലോസ് അൽക്കാരസ് ആണ്. അപ്പം അൽക്കാരസിന്റെ ആദ്യത്തെ ഫ്രഞ്ച് ഓപ്പൺ ട്രോഫിയാണിത്. കരിയറിലെ മൂന്നാമത്തെ ഗ്രാൻഡ് സ്ലാം ട്രോഫിയാണ്. ഓർത്ത് വെക്കുക, സ്റ്റേറ്റ്മെന്റിലൊക്കെ ചോദിക്കാവുന്നതാണ്. ആദ്യത്തെ ഫ്രഞ്ച് ഓപ്പൺ ട്രോഫിയാണ് അൽക്കാരസിന്റേത്. കരിയറിലെ മൂന്നാമത്തെ ഗ്രാൻഡ് സ്ലാം ട്രോഫിയാണ്. ഫ്രഞ്ച് ഓപ്പൺ കിരീടം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ആര്? സ്പാനിഷ് താരമായ കാർലോസ് അൽക്കാരസ്. അതുപോലെ ടെന്നീസിലെ മൂന്ന് കോർട്ടുകൾ, അതായത് clay court, hard court, grass court, ഞാൻ നേരത്തെ പറഞ്ഞു. വിംബിൾഡൺ വിംബിൾഡണിൽ വെച്ച് നടക്കുന്നതാണ്, ഗ്രാസിൽ വെച്ച് നടക്കുന്നതാണ് വിംബിൾഡൺ. അതുപോലെ ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസ് നടക്കുന്നത് ക്ലേ കോർട്ടിലാണ്. യു എസും ഓസ്ട്രേലിയയും ഹാർഡ് കോർട്ടിലാണ് നടക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് കോർട്ടുകളിലും ഗ്രാൻഡ് സ്ലാം വിജയിക്കുന്ന ഈ പ്രായം കുറഞ്ഞ താരം കൂടിയാണ് കാർലോസ് അൽക്കാരസ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് യു എസ് ഓപ്പൺ നേടിയത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിംബിൾഡൺ നേടി, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്രഞ്ച് ഓപ്പൺ നേടി. അങ്ങനെ മൂന്ന് ഗ്രാൻഡ് സ്ലാം വിജയിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം കൂടിയാണ് കാർലോസ് അൽക്കാരസ്. ജർമ്മനിയുടെ അലക്സാണ്ടർ സ്വരേവിനെയാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി എട്ട് വരെ തുടർച്ചയായി നാല് കിരീടങ്ങളും രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ തുടർച്ചയായി അഞ്ച് കിരീടങ്ങൾ ഉൾപ്പെടെ പതിനാല് കിരീടം ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസിൽ നേടിയ താരമാണ് റാഫേൽ നദാൽ. അപ്പൊ റാഫേൽ നദാൽ ആദ്യ റൗണ്ടിൽ തന്നെ പുറത്തായി പുറത്താവുകയുണ്ടായി. അപ്പം ഏറ്റവും കൂടുതൽ ഫ്രഞ്ച് ഓപ്പൺ കിരീടം നേടിയിരിക്കുന്നത് റാഫേൽ നദാൽ ആണെന്നും കൂടെ ഓർത്തു വെക്കുക. നിലവിൽ ഏറ്റവും കൂടുതൽ മെൻസ് ഗ്രാൻഡ് സ്ലാം കിരീടം നേടിയത് നൊവാക് ജോക്കോവിച്ച് ആണ്. ഇരുപത്തിനാല് ഗ്രാൻഡ് സ്ലാം നേടി മെൻസ് ഗ്രാൻഡ് സ്ലാം ഏറ്റവും കൂടുതൽ നേടിയ താരമാണ് നൊവാക് ജോക്കോവിച്ച്. രണ്ടാം സ്ഥാനത്ത് റഫേൽ നദാലാണ്, ഇരുപത്തിരണ്ട് ഗ്രാൻഡ് സ്ലാം ആണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളത്. ഇനി വനിതകളുടെ കേസ് നോക്കുകയാണെങ്കിൽ മാർഗ്രറ്റ് കോർട്ടും ഇരുപത്തിനാല് കിരീടം നേടിയിട്ടുണ്ട്. സെക്കൻഡ് പൊസിഷനിൽ വനിതകളിൽ സെറീന വില്യംസ് ആണുള്ളത്. ഇരുപത്തി മൂന്ന് ഗ്രാൻഡ് സ്ലാം കിരീടമാണ് സെറീന വില്യംസ് നേടിയിരിക്കുന്നത്. ഫ്രഞ്ച് ഓപ്പൺ പുരുഷ സിംഗിൾസിൽ മത്സരിച്ച ഇന്ത്യൻ താരത്തെയും കൂടി ഓർത്ത് വെക്കുക, സുമിത് നാഗലാണ്. സുമിത് നാഗൽ ഫ്രഞ്ച് ഓപ്പൺ പുരുഷ സിംഗിൾസ് മത്സരത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരിച്ചിട്ടുണ്ടായിരുന്നു. French Open two thousand twenty four വനിതാ സിംഗിൾസിൽ കിരീടം നേടിയത് പോളണ്ടിന്റെ താരമായ ഇഗ സ്വിയാടെക് ആണ്. അപ്പൊ ഇഗ സ്വിയാടെക് ഇറ്റലിയുടെ ജാസ്മിൻ പവലോനിയെയാണ് തോൽപ്പിച്ചത്. തുടർച്ചയായ മൂന്നാമത്തെ ഫ്രഞ്ച് ഓപ്പൺ കിരീടമാണ് ഇഗ സ്വിയാടെക് നേടിയിരിക്കുന്നത്. മോണിക്ക സെലസിൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെയുള്ള കാലഘട്ടത്തിലും ജസ്റ്റിൻ ഹെനിൻ രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയുള്ള കാലഘട്ടത്തിലുമാണ് തുടർച്ചയായി മൂന്ന് ഫ്രഞ്ച് ഓപ്പൺ കിരീടം നേടിയിരിക്കുന്നത്. അതിനാൽ തന്നെ ഫ്രഞ്ച് ഓപ്പണിൽ ഹാട്രിക് നേടുന്ന മൂന്നാമത്തെ വനിതാ താരമാണ് ഇഗ സ്വിയാടെക്. ഓർത്തു വെക്കുക, മൂന്നാമത്തെ വനിതാ താരമാണ്, ഹാട്രിക് നേടുന്ന മൂന്നാമത്തെ വനിതാ താരമാണ് ഇഗ സ്വിയാടെക്. മുൻപ് നേടിയിരിക്കുന്നത് മോണിക്ക സെലസിനും ജസ്റ്റിൻ ഹെനിനുമാണ്. സെറീന വില്യംസിന് ശേഷം ഒരേ വർഷം തന്നെ മാഡ്രിഡ്, റോം, റോളണ്ട് ഗാരോസ് കിരീടങ്ങൾ നേടുന്ന രണ്ടാമത്തെ വനിതയാണ് ആര്? ഇഗ സ്വിയാടെക്. ഫ്രഞ്ച് ഓപ്പണിൽ ഇഗയുടെ നാലാമത്തെ കിരീടമാണിത്. ഫ്രഞ്ച് ഓപ്പണിൽ നാലാമത്തെ കിരീടമാണ്. കാരണം മുൻപ് രണ്ടായിരത്തി ഇരുപതിലും പിന്നീട് തുടർച്ചയായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മൂന്ന് വർഷം തുടർച്ചയായി ഇഗ കിരീടം നിലനിർത്തിയിട്ടുണ്ട്. അങ്ങനെ ഇഗയുടെ നാലാമത്തെ ഫ്രഞ്ച് ഓപ്പൺ കിരീടമാണ് ഈ വർഷം നേടിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യു എസ് ഓപ്പൺ കൂടി പരിഗണിക്കുമ്പോൾ ആകെ അഞ്ച് ഗ്രാൻഡ് സ്ലാം കിരീടമാണ് ഇഗ സ്വിയാടെക് നേടിയിരിക്കുന്നത്. ഇനി മെൻ ഡബിൾസ് നോക്കാം. മാർസലോ അർവേലോ, എൽ സാൽവഡോർ താരമാണ് മാർസലോ. അതുപോലെ ക്രൊയേഷ്യയുടെ താരമായ മെയ്റ്റ് പാവിക്, ഇവർ രണ്ടുപേരും ചേർന്നിട്ടുള്ള ചേർന്നാണ് മെൻസ് ഡബിൾസിൽ കിരീടം നേടിയിരിക്കുന്നത്. ആരൊക്കെയാണ്? Marcelo Alvaro Arevalo, Mate Pavic men doubles കിരീടം നേടിയിരിക്കുന്നത്. വിമൻ ഡബിൾസിൽ കാട്രീന സിനിയാക്കോവ, ചെക്ക് റിപ്പബ്ലിക്കൻ താരമാണ് കാട്രീന സിനിയാക്കോവ. അതുപോലെ കൊക്കോ ഗൗഫ്, യു എസ് താരമാണ് കൊക്കോ ഗൗഫ്, യു എസ് താരമാണ് കാട്രീന സിനിയക്കോവ. ഇവർ രണ്ടുപേരുമാണ് വിമൻസ് ഡബിൾസ് നേടിയിരിക്കുന്നത്. മിക്സഡ് ഡബിൾസ് നോക്കുകയാണെങ്കിൽ എഡ്വേർഡ് റോജർ വാസ്ലിൻ, ഫ്രാൻസ് താരമാണ് ആര്? എഡ്വേർഡ് റോജർ വാസ്ലിൻ. അതുപോലെ ജർമ്മനി താരമായ ലോറ സിഗ്മണ്ട്, ലോറ സിഗ്മണ്ടുമാണ് മിക്സഡ് ഡബിൾസിൽ കിരീടം നേടിയിരിക്കുന്നത്. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസ് കിരീട ജേതാക്കളെ നോക്കാം. പുരുഷ വിഭാഗത്തിലെ ജേതാവായിരുന്നു സെർബിയൻ താരമായ നൊവാക് ജോക്കോവിച്ച്. അദ്ദേഹം പരാജയപ്പെടുത്തിയത് നോർവേ താരമായ കാസ്പർ റൂഡിനെ ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസ് വനിതാ സിംഗിൾസ് കിരീട ജേതാവായിരുന്നു ഇഗ സ്വിയാടെക്. ഇഗ സ്വിയാടെക് പരാജയപ്പെടുത്തിയത് കരോളിന മുഹോവ, ചെക്ക് റിപ്പബ്ലിക്കൻ താരമാണ് കരോളിന മുഹോവ എന്ന് ഓർത്തു വെക്കുക. ഓസ്ട്രേലിയൻ ഓപ്പൺ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇത് ജാനുവരിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരിയിൽ നടന്ന ഓപ്പൺ ഗ്രാൻഡ് സ്ലാം മത്സരമാണ് Australian Open. Two thousand twenty ഫോറിലെ കിരീട ജേതാക്കളെ ഒന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ ടെന്നീസ് കിരീടം നേടിയത് യാനിക് സിന്നർ. ഇറ്റലി താരമാണ് യാനിക് സിന്നർ. അദ്ദേഹത്തിന്റെ കരിയറിലെ ആദ്യത്തെ ഗ്രാൻഡ് സ്ലാം കിരീടം കൂടിയായിരുന്നു. റണ്ണറപ്പ് ഡാനിയൽ മെദ്ദേവാണ്. റഷ്യൻ താരമായ ഡാനിയൽ മെദ്ദേവാണ് റണ്ണറപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ നൊവാക് ജോക്കോവിച്ചും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യാനിക് സിന്നർ ആണെങ്കിൽ ഇരുപത്തി മൂന്നിലെ കിരീട ജേതാവായിരുന്നു സെർബിയൻ താരമായ നൊവാക് ജോക്കോവിച്ച്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസിൽ വനിതാ വിഭാഗം ജേതാവായിരുന്നു അരിയാന സബലങ്ക. ഓർത്തു വെക്ക, അരിയാന സബലങ്ക രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും ഓസ്ട്രേലിയൻ ഓപ്പൺ കിരീടം നേടിയിരിക്കുന്നത് ബെലാറസ് താരമായ അരിയാന സബലങ്കയാണ്. ചൈനയുടെ ഷെങ് ക്വിൻ വെന്നിനെയാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്ട്രേലിയൻ മത്സരത്തിലെ ഷെങ് ക്വിൻ വെന്നിനെയാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. പുരുഷ ഡബിൾസും ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസിൽ പുരുഷ വിഭാഗത്തിലെ മാത്യു എബ്ഡനും രോഹൻ ബൊപ്പണ്ണയും, ഓസ്ട്രേലിയൻ താരമായ മാത്യു എബ്ഡനും രോഹൻ ബൊപ്പണ്ണയ്ക്കുമാണ് കിരീടം. ഇറ്റലിയുടെ സിമോൺ ബൊറലിയെയും ആന്ദ്ര വാവസോറിയെയുമാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. പുരുഷ ഡബിൾസിൽ രോഹൻ ബൊപ്പണ്ണയുടെ ആദ്യ ഗ്രാൻഡ് സ്ലാം കിരീടമാണെന്നും കൂടെ ഓർത്തു വെക്കുക. ഗ്രാൻഡ് സ്ലാം കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ താരവും ആരാണ്? രോഹൻ ബൊപ്പണ്ണയാണ്. നാൽപ്പത്തിമൂന്ന് വയസ്സാണ് രോഹൻ ബൊപ്പണ്ണയ്ക്ക്. പുരുഷ ഡബിൾസ് ലോക റാങ്കിങ്ങിൽ ഒന്നാമതെത്തുന്ന പ്രായം കൂടിയ താരം കൂടെയാണ് രോഹൻ ബൊപ്പണ്ണ എന്നും ഓർത്തു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മശ്രീ പുരസ്കാര ജേതാവാണ് രോഹൻ ബൊപ്പണ്ണ. ഇനി ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസിൽ വിമൻ ഡബിൾസിൽ കിരീടം ലഭിച്ചിരിക്കുന്നത് തായ്പൈ സുവേയാണ്. ചൈനീസ് താരമായ തായ്പേയും അതുപോലെ ബെൽജിയം താരമായ എലീസെ മെർട്ടൻസിനുമാണ് വിമൻസ് ഡബിൾസിൽ കിരീടം ലഭിച്ചിരിക്കുന്നതെന്നും കൂടെ ഓർത്ത് വെക്കാം. മിക്സഡ് ഡബിൾസിലും തായ്പേയും ചൈനീസ് താരമായ തായ്പേയ് ഹെസെ സുവൻ സുവനും അതുപോലെ സെലൻസ്കി സെലൻസ് പോളണ്ട് താരമായ സെലൻസ്കിയുമാണ് മിക്സഡ് ഡബിൾസിൽ കിരീടം നേടിയിരിക്കുന്നത്. റണ്ണറപ്പ്, മിക്സഡ് ഡബിൾസിന്റെ റണ്ണറപ്പ് ഒന്ന് ഓർത്ത് വെക്കേണ്ട കാര്യമാണ്. കാരണം ഓസ്ട്രേലിയൻ ഓപ്പൺ ടെന്നീസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിക്സഡ് ഡബിൾസിലെ റണ്ണേഴ്സ് അപ്പ് ആയിരുന്നു നമ്മളെ ഇന്ത്യൻ താരങ്ങളായ സാനിയ മിർസയും രോഹൻ ബൊപ്പണ്ണയും. ഈ ഒരു ഓസ്ട്രേലിയൻ ഓപ്പണോട് കൂടെ സാനിയ കരിയർ അവസാനിപ്പിച്ചതായി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ ഒന്ന് നോക്കാം, ഒന്ന് ഓടിച്ചിട്ട് നോക്കാം. ഓസ്ട്രേലിയൻ ഓപ്പൺ കിരീടം നേടിയിരിക്കുന്നത് വിമൻസ് വിഭാഗം നമാമി ഒസാക്കയായിരുന്നു. മെൻ വിഭാഗം നൊവാക് ജോക്കോവിച്ച്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആഷ്ലി ബാർട്ടി ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അരിയാന സബലങ്കയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മെൻസ് വിഭാഗത്തില് റാഫേൽ നദാലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും നൊവാക് ജോക്കോവിച്ച് ആണ്. ഇനി ഫ്രഞ്ച് ഓപ്പൺ നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വനിതാ വിഭാഗത്തിൽ ബാർബാറ ക്രജിക്കോവ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇഗാ സ്വയാടെക്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇഗാ സ്വയാടെക് ആണ് നേടിയിരിക്കുന്നത്. ഇനി മെൻ വിഭാഗമാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് നൊവാക് ജോക്കോവിച്ചും രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് റാഫേൽ നദാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൊവാക് ജോക്കോവിച്ചും. ഇനി വിംബിൾഡൺ മത്സരം നോക്കുകയാണെങ്കിൽ ആഷ്ലി ബാർട്ടിയൻ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ആഷ്ലി ബാർട്ടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് എലേന റബാക്കിന, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മാർക്കേത്ത വെന്ത്രഷോവ. ഉം മാർക്കേത്തയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിംബിൾഡൺ ലഭിച്ചിരിക്കുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ യു എസ് ഓപ്പൺ നോക്കിയാൽ എം ആർ റാഡുക്കാനുമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്, രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഇഗാ സ്വയാടെക്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കൊക്കോ ഗോഫ്. ഇനി പുരുഷ വിഭാഗം നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഡാനിയൽ മെദ്വേദേവിനും ഇരുപത്തിരണ്ടില് കാർലോസ് അൽക്കാരസിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് നൊവാക്ക് ജോക്കോവിച്ചും. ഈ ടേബിൾ ഒന്ന് നോക്കി നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. ഇനി നമുക്ക് ടെന്നീസ് കഴിഞ്ഞല്ലോ, ബാഡ്മിന്റൺ. ഇതൊന്ന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്രഞ്ച് ഓപ്പൺ ബാഡ്മിന്റൺ ടൂർണമെന്റിൽ കിരീടം നേടിയ ഇന്ത്യൻ സഖ്യമാണ് സാത്വിക് സായിരാജ് രങ്കിറെഡ്ഡിയും ചിരാഗ് ഷെട്ടി സഖ്യവും. അപ്പോൾ ഫ്രഞ്ച് ഓപ്പൺ ബാഡ്മിന്റൺ ടൂർണമെന്റിൽ കിരീടം നേടിയതാണെന്ന് ഓർത്ത് വെക്കണം.
ഇതോടുകൂടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോയിലെ കണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you so much. See you again.